അണ്ണാൻ കുഞ്ഞ് കഴിക്കുകയാണ് ഗൈസ്. ഓ, വീണ്ടും എന്നെ കണ്ടപ്പോൾ ഓടുന്നു. Hello friends, welcome back to Mallu DIA Vlogs. ഇന്ന് രാവിലെ തന്നെ നമ്മൾ സ്ഥലം വരെ പോവുകയാണ്. ഞാനും എന്റെ അമ്മയും കൂടെയാണ് പോകണത്. ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് പറയാം. ഇപ്പോൾ രാവിലെ എട്ട് മണിക്ക് ഞങ്ങൾ പോകും. നമ്മൾ ഇറങ്ങാൻ പോവാണ് ഗായ്സ്. നിങ്ങൾക്ക് പശുവും പോയി കാണണോ? ഒരാളും കൂടെ ഉണ്ടല്ലോ. അയ്യോ, ഇതിനെ കയറൂരി വിട്ടേക്കണ. പാവം പശു, അതിന് പോവാൻ പേടി. ദൈവമേ. ഹലോ ചുചോ, ജീവനും കൊണ്ട് ഓടണ്. ഹലോ പശു. ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഈ കളർ സാരി കാണുമ്പോൾ എനിക്ക് പണ്ട് നിങ്ങൾ പി ടി എ മീറ്റിങ്ങിന് വരണ ഓർമ്മ വരണം.
കൊണ്ടുപോടി.
ക്യാമറ വരാൻ നാണം. നമ്മളിങ്ങനെ കാവടി തുള്ളി പോവേണ്. പക്ഷെ ഇതല്ലായിരുന്നു വീഡിയോ. കഴിഞ്ഞ ദിവസമാണ് നമ്മൾ കാവടി തുള്ളി പോയിട്ട് തിരിച്ചു വന്നപ്പോൾ കോമഡിയായി ട്രാജഡി ആയിട്ട് വന്നത്. അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം. അതിന്റെ വീഡിയോ പക്ഷെ ഞാൻ ഫുൾ എടുത്തില്ല, കാരണം തിരിച്ച് ട്രാജഡി ആയിട്ട് വന്നപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നി. നമ്മൾ പശുക്കുട്ടന്മാരെന്തോ വഴിയിലാണ് നിർത്തിയേക്കുന്നത്. ഈ ബാക്കിലത്തെ പശുവിനെ പിടിക്കുന്നില്ല, അത് കൂടെ ചെല്ലുന്നുള്ള പ്രതീക്ഷയാണ്. ഓ, വീണ്ടും എന്നെ കണ്ടപ്പോൾ ഓടുന്നു. പാവം. മിക്കവാറും ഇനി ഓട്ടോ അല്ല, ഇനി ഇടിയായിരിക്കും. ഓടിക്കോ, നോക്കണുണ്ടാ തെറ്റാ കലികളവ്. ആ, ഇതാണ് ഞങ്ങളുടെ എന്റെ സ്ഥലത്തെ എന്റെ കുടുംബക്ഷേത്രം, എന്റെ അച്ഛന്റെ കുടുംബക്ഷേത്രമാണ് വാറുവിളാകം ദേവീ ക്ഷേത്രം. ഇതിന്റെ ഈ ആ കമ്മിറ്റി ഓഫീസിന്റെ അകത്ത് എന്റെ അച്ഛനുണ്ട്. ഇതല്ല എന്റെ വിഷമം. ഇനിയിപ്പോൾ നമ്മൾ പോയി ബസ് കയറുമ്പോഴാണ് എന്റെ വിഷമം. രാവിലെ നമ്മൾ ഈ തിരുവനന്തപുരം റൂട്ടിൽ ഈ കോരാണി സൈഡിലൊക്കെ നിന്ന് ബസ് കയറി കഴിഞ്ഞാൽ ബസ്സിൽ ഫുട്ബോർഡിൽ നിന്ന് പോകാനേ പറ്റത്തുള്ളൂ, അത്രയ്ക്ക് തിരക്കാണ്. ഫാസ്റ്റിന്റെ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്. നോർമൽ കാര്യം ഓർഡിനറി കാര്യം പറയേ വേണ്ട, ഫാസ്റ്റിൽ പോലും നമുക്ക് പാടാണ്. ഫ്രണ്ട്സ്, നമ്മളിവിടെ ബസ് സ്റ്റോപ്പിൽ പോസ്റ്റാണ്. ചേച്ചി ഇവിടെ ആറ്റിങ്ങൽ വലിയകുന്ന് ഹോസ്പിറ്റലിൽ നഴ്സാണ്. അപ്പോൾ ചേച്ചിക്ക് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് രാവിലെ ചേച്ചിയും കൂടെ അവിടെ നിന്ന് കയറുമായിരുന്നു. പക്ഷേ ചേച്ചി ഇതുവരെയായിട്ടും വന്നില്ല. അങ്ങനെ ഇവിടെ വന്ന് ഞങ്ങൾ ഭയങ്കരമായിട്ട് കാത്ത് കാത്ത് നിന്ന് കാല് കഴിക്കുകയാണ്. ഒരുപാട് നമ്മളിവിടെ ചുമ്മാ വന്ന് നിന്ന ഒരുപാട് ബസ്സുകൾ പോകും. അങ്ങനെ ഒരുപാട് ഫാസ്റ്റ് ബസ്സുകൾ പോയി വിത്ത് സീറ്റ്. സാധാരണ സീറ്റില്ല, സീറ്റ് പോയിട്ട് നിൽക്കാൻ പോലും സ്ഥലം കാണില്ല. പക്ഷേ ഇന്ന് ശിവരാത്രി ആയതുകൊണ്ട് നല്ല സീറ്റുണ്ടായിരുന്നു. പക്ഷേ എല്ലാം പോയി. ഇപ്പോൾ ഒരു ബസ്സും വരുന്നില്ല. ചേച്ചി ഒരു പ്രൈവറ്റ് ബസ്സിൽ കയറി ഇവിടെ ഇറങ്ങാമെന്ന് പറഞ്ഞു. ഇനി വല്ല ഫാസ്റ്റും വന്നാലേ പോകാൻ പറ്റുള്ളൂ. ഫ്രണ്ട്സ്, നമ്മൾ എത്താറായി. കുറേ നേരം ഇവിടെ വണ്ടിയിലിരുന്ന് ഉറങ്ങി. ഞാൻ അതുപോലെ ഫ്രണ്ടിൽ ഇരുന്നാണ് ഞാൻ ഉറങ്ങിയത്. ഇപ്പോഴാണ് എനിക്കിവിടെ സീറ്റ് കിട്ടിയപ്പോൾ ഞാൻ ഇവിടെ വന്നത്.
ഗൈസ്, നമ്മുടെ ദോശ ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട്. നമ്മൾ രാവിലെ ഇവിടുത്തെ എസ് കെയിൽ വന്നോണ്ട് തന്നെ കാപ്പി കുടിക്കാൻ വേണ്ടി ഒരു ഇവിടുത്തെ ക്യാൻറ്റീനിൽ കയറിയിട്ടുണ്ട്. അയ്യോ, എന്റേത് മാത്രം വന്നില്ല. എന്റെ മസാല ദോശ എവിടെ? ശ്ശേ, നിങ്ങൾ തിന്നിരുന്നാലും എനിക്ക് വരില്ലെന്നാണ് തോന്നണം.
നിനക്ക്
അമ്മയ്ക്ക് വീഡിയോ എടുക്കണ ഇഷ്ടമല്ല ഗൈസ്. കണ്ടില്ലേ ഫ്രണ്ട്സ്, എന്റെ മസാല ദോശ വരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ഡോക്ടറിനെ കണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പിന്നെ പറയാം ഗൈസ്. ചേച്ചി ഇവിടെ ഇവിടുത്തെ വനിതയെ വായിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
അത് നിനക്കുള്ള കാര്യം.
ഞങ്ങളങ്ങനെ ഡോക്ടറിനെ കണ്ട് കഴിഞ്ഞിറങ്ങിയിട്ടുണ്ട്. മരുന്നുകളൊക്കെ മേടിച്ചു. ഭാഗ്യം വശാൽ അമ്മയ്ക്ക് ഒരു കുഴപ്പവും ഇല്ല.
എന്നെ ഒരു രോഗിയാക്കി. ചുരുക്കി പറഞ്ഞാ അത്രയേ ഉള്ളൂ.
ആഹാ, നിങ്ങളെ രോഗിയാക്കിയില്ല, ഒരു കുഴപ്പവുമില്ല. കാരണം ഒരു പത്ത് പതിനയ്യായിരം രൂപ ചിലവാക്കണമായിരുന്നു.
നീ എന്നെ ചുമ്മാ
അപ്പം നമ്മൾ ഇത്തിരി പൈസ ചിലവാക്കിയെങ്കിലും അമ്മയ്ക്ക് ഒരു കുഴപ്പവും ഇല്ലെന്നറിഞ്ഞു. ഇപ്പോൾ ഫുൾ ഹാപ്പിയാണ്. അതിൻ്റെ ചിലവിന് ഇനി സൂവിലൊക്കെ എന്നെ കൊണ്ടുപോകണം കേട്ടോ. പോണ വഴിക്ക് എന്തായാലും ഇവിടെ നമ്മൾ എസ് കെ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് നമുക്ക് പാളയത്തൊക്കെ ഇറങ്ങി ഒരു ചിലവൊക്കെ ഉണ്ട് കേട്ടോ. സത്യസന്ധമായിട്ട് പറയാലോ ഗൈസ്, എനിക്ക് ഇവിടുത്തെ സേവനമെല്ലാം ഇഷ്ടപ്പെട്ടു. അതോ എൻ്റെ ചേച്ചി അവിടുത്തെ നഴ്സോട് സംസാരിക്കാൻ പോയിരിക്കുകയാണ്. എൻ്റെ ചേച്ചി നഴ്സാണ്. അപ്പം പറഞ്ഞിട്ട് പറയേണ്ട കാര്യമില്ല. എൻ്റെ ചേച്ചി ഇവിടുത്തെ എല്ലാ നഴ്സുമാരോടെയും ഡോക്ടർമാരോടെയൊക്കെ നല്ല കമ്പനിയായി. നമ്മൾ മെഡിക്കൽ കോളേജിൽ ഗ്യാസ്ട്രോ ആണ് കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അവിടെ നല്ല, നമ്മൾ വിചാരിക്കും മെഡിക്കൽ കോളേജ് ഗവൺമെൻറ് ആവും പൈസ ഇല്ലെന്ന്. പക്ഷേ അവിടെ നല്ല പൈസയാണ്. പല പല ടെസ്റ്റിനായിട്ട് പലയിടത്തായിരിക്കും. പക്ഷേ പൈസ ചിലവുണ്ട്, നല്ല ചിലവാണ്. പക്ഷേ കാര്യം കറക്റ്റായിട്ടൊന്നും അറിയാൻ പറ്റാത്തത് കൊണ്ടാണ് ഞങ്ങളിങ്ങനെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലോട്ട് വരാൻ തീരുമാനിച്ച് എസ് കെയിലോട്ട് വന്നത്. അപ്പം ഇവിടെ ഇവിടുത്തെ സൂപ്പർ സർജനാണ്. പറഞ്ഞിട്ട് പറഞ്ഞാൽ തീരത്തില്ല, അത്ര സെറ്റ് സൂപ്പർ സർജനാണ്. നമ്മുടെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്ത് തരും. നമുക്ക് എല്ലാ കാര്യങ്ങളും ഒന്നൊന്നായിട്ട് എടുത്ത് പറഞ്ഞു തരും. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും എല്ലാം എല്ലാ കാര്യവും നമുക്ക് അങ്ങോട്ടും ഭയങ്കര ഓപ്പണായിട്ട് ചോദിക്കാൻ പറ്റും. നമ്മൾ കാണിച്ചത് സർജനായിട്ടുള്ള സുഭാഷ് സാറിനെയാണ്. മെഡിക്കൽ കോളേജിൽ അമ്മയോടൊപ്പം ഞാനിതുപോലെ പോയി അവിടുത്തെ സർജനെ കണ്ടതാണ്. സർജൻ മീൻസ് ഗ്യാസ്ട്രോ ഗ്യാസ്ട്രോ വിഭാഗത്തിൽ കണ്ടതാണ്. പക്ഷെ അവിടെ നമുക്ക് ഒരു രീതിയിലുള്ള ഒരു റെസ്പെക്റ്റും കിട്ടിയിട്ടില്ല. നമ്മളങ്ങോട്ട് ചോദിച്ചാൽ പോലും കാര്യം പറയത്തില്ലായിരുന്നു. ഗൈസ്, നമ്മൾ ഈ വെള്ളം മേടിച്ചിട്ടുണ്ട്. ഇത് അമ്മയ്ക്ക് ഇവിടെ വന്നിട്ട് ഇഷ്ടപ്പെട്ടൊരു വെള്ളമാണ്. ഞങ്ങളങ്ങനെ ഈ വെള്ളം മേടിച്ചു. എന്നാ പിടിച്ചോ.
എസ് കെ ഹോസ്പിറ്റലിൽ ഇത്.
നല്ല ഒരു ഹോസ്പിറ്റലാണ് ഗൈസ്. നമുക്ക് നല്ല സേവനം തരുന്ന ഒരു ഹോസ്പിറ്റലാണ്. ചുരുക്കി പറഞ്ഞാൽ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ചികിത്സ കിട്ടൂ എന്നാണ് അർത്ഥം. നമ്മൾ ക്യാൻറ്റീനിലോട്ട് പോവാണ് ഗൈസ്. എന്തായാലും നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയാണ്, ഇനി ഇവിടെ വരേണ്ട ആവശ്യം വരത്തില്ല. അതുകൊണ്ട് നമ്മളിവിടെ നിന്ന് ക്യാൻറ്റീനിൽ നിന്നൊരു ഫുഡ് പാഴ്സൽ മേടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. എനിക്കിവിടുത്തെ ചിക്കൻ ഫ്രൈഡ് റൈസ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങളങ്ങനെ എസ് കെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി നേരെ അങ്ങ് പോകാൻ പോവുകയാണ് തിരിച്ച്. പോവാം. ഞങ്ങളങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളങ്ങനെ സൂവിൽ വന്നു. സൂവിൽ വന്ന് കയറിയിട്ട് ഇറങ്ങി. പക്ഷെ ഞങ്ങൾക്ക് അങ്ങോട്ട് ക്യാമറ അലൗഡ് അല്ലായിരുന്നു. അതുകൊണ്ട് ക്യാമറ നമ്മളൊന്നും ഫോട്ടോസൊന്നും എടുത്തിട്ടില്ല. ഞങ്ങളിതാ കയറി ഒരു ഒന്നൊന്നര മണിക്കൂറിന് ശേഷം ക്ലോക്ക് റൂമിൽ നമ്മൾ ബാഗ് എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കൊള്ളാം, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എൻ്റെ അമ്മ സൂവിൽ പണ്ട് പോയതാണ്, എത്രയെങ്കിലും നാൾക്ക് ശേഷം വന്നതാണ്. അപ്പോൾ
പിടിക്ക്.
ഞങ്ങൾ മൂന്ന് കോൺ ഐസ്ക്രീം മേടിച്ചു ഗൈസ്.
പോവാൻ നഷ്ടം.
വാങ്ങിത്തരില്ലേ അത്? ഇനി നമ്മളിവിടെ ചരിച്ചുകൊണ്ടെടുക്കണം കേട്ടാ. നമ്മുടെ അണ്ണാൻ കുഞ്ഞ് കഴിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ടാറ്റാ, ബൈ.